ഹലോ, അപ്പോൾ ഞങ്ങൾ പിന്നെയും വന്നിരിക്കുകയാണേ.
സ്വാഗതം.
ഇന്ന് ഒരു ചെടീനെ കുറിച്ച് പറയാൻ ഒരു കൺഫ്യൂഷനാണ്, അപ്പം തീർക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ അറിയാവുന്നവർ പറഞ്ഞു തരണം. ഇതുണ്ടോ, ഇത് ഒരു ചെടിയാണ്, ഇവിടെ ഉണ്ടായിരുന്ന ചെടിയാണേ. കണ്ടില്ലേ, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പറിച്ച് കളഞ്ഞതാണ് കേട്ടോ. അതാണ് ആ ചെടീൻ്റെ ഇതുണ്ടോ ഇരിക്കും. ഇതാണ് ചെടീൻ്റെ താഴേക്കുണ്ട ഇഷ്ടംപോലെ ഉണ്ടായി, ഞാൻ കളഞ്ഞതാണ്. അപ്പം കണ്ടില്ലേ, ഇത് നമ്മൾ ഓൺലൈനായിട്ട് കിട്ടുന്ന പൊന്നങ്കണ്ണി ചീര. പക്ഷെ പേർക്ക് അറിയായിരിക്കില്ലേ പൊന്നങ്കണ്ണി ചീര. സംശയം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ചെടി, കണ്ടില്ലേ, ഇതാണ് ചെടി. അപ്പം കണ്ടോ, ഈ ചെടിയുടെ കൂടെ വെച്ചേക്കാവേ. ഇപ്പം ഏതാണ് ഇതിൽ ഇപ്പം പൊന്നങ്കണ്ണിയും ഈ ചീരയും നമുക്ക് തിരിയില്ല കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ പലരും പറയുന്നുണ്ട് ഈ നേഴ്സറികളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് പറ്റിക്കലാണ്, കാരണം ഇതുപോലത്തെ കിട്ടുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല ഇതെന്താണ്. ഇതാണ് ഓൺലൈനായിട്ട് വാങ്ങിച്ചത്. ഇത് കണ്ടില്ലേ ഇവർ. എന്നാൽ ഇതാണ് ഇവിടെ ഉണ്ടായിരുന്ന, അതായത് വീട്ടിലുണ്ടായിരുന്ന ചെടിയാണിത്. അപ്പം ഇതിലേതാ പൊന്നങ്കണ്ണിന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല കൺഫ്യൂഷനാണ്. അപ്പം ഒന്നും കൂടി കൺഫ്യൂഷൻ തീർക്കാം കേട്ടോ. കേട്ടോ, നമ്മളെ ചെടിയാണേ, അപ്പം അതും കൂടി വെച്ച് നോക്കാം നമുക്ക്. ഇതുണ്ടോ, ഇതാ കണ്ടോ, അത് ഒരേ വടിയുണ്ട്. എന്തെങ്കിലും നിങ്ങൾ മാറ്റം കാണുന്നുണ്ടോ ഇതിൽ? എന്തെങ്കിലും ഒരു വ്യത്യാസം കാണുന്നുണ്ടോ? ഇതാണ് ഇവിടെ ഉണ്ടായിരുന്ന, ഞാൻ ചെടിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണേ. ഇതാണ് സാധനം. അപ്പം ഇതാണ് ഇത് വാങ്ങിച്ചത്, കണ്ടില്ലേ. ഇതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം ഇതിലേതാണ് ഒറിജിനൽ എങ്ങനെ മനസ്സിലാവും? ഇത് ഇനി പൊന്നങ്ങാണി തന്നെ ആണോ? എങ്ങനെ ഇപ്പൊ തിരിച്ചറിയാ? ആകെ കൺഫ്യൂഷൻ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്നും അറിയാം, ഇതിനെ പറ്റിയൊന്നും അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പ്രത്യേകിച്ച് പറഞ്ഞു തരണേ, ഈ മണ്ണിൽ നട്ടിരിക്കുന്നത് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നമ്മളെ ഇതുണ്ടോ കയ്യിൽ പിടിച്ചിരിക്കുന്നത്, എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്, അതായത് ഇതുണ്ടോ കയ്യിൽ പിടിച്ചിരിക്കണ ഇവിടെ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പം എന്തായാലും ഇത് കളയുന്നില്ല, കാരണം ചിലപ്പോൾ പൊന്നങ്കണ്ണി തന്നെ ആണെങ്കിലോ. തൽക്കാലം നമുക്ക് എവിടെയെങ്കിലും നട്ട് വെക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതതിന്റെ ഇന്നാണ് ഞാനത് മാറ്റി നട്ടിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിനും അതേപടിയാണ്. കാരണം എന്താ ഇതുണ്ടോ ഒരു മാറ്റം നമുക്ക് പറയാൻ. ഇതാ ഇതിന്റെ കൂടെ വെക്കുമ്പോൾ എന്ത് മാറ്റമാണ് അല്ലേ? ഒരു മാറ്റം എനിക്ക് തോന്നുന്നില്ല കണ്ടോ. പക്ഷെ ഒരു കാര്യം ശരിയാണ്, വെയിലത്ത് വെക്കുമ്പോൾ ചുമപ്പും ആവര, പിന്നെ തണുത്ത് വെക്കുമ്പോൾ പച്ചയാണ് കേട്ടോ. അത് കറക്റ്റാണ്. പക്ഷെ ഇത് എന്തിങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവരും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഇവനെ ഞാൻ കളയുന്നില്ല, ഇവിടെ എവിടെയെങ്കിലും മണ്ണിൽ കുത്തിയിടാം കേട്ടോ. കാരണം ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ കുത്തിയിടാം. ഇനിയിപ്പോൾ കുത്തിയിട്ടാവേ. എവിടെ പോയി? ഇത് പ്ലാന്റാണ്.